ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad പാലയൂരിൽ വഴിത്തർക്കത്തെ തുടർന്ന് ആക്രമണം. ഗൃഹനാഥയ്ക്കും മകൾക്കും പരിക്ക്. അക്രമി സംഘം വീടിന്റെ മതിലും തകർത്തു. ചാവക്കാട് നഗരസഭ 11-ാം വാർഡ് പാലയൂർ കിക്കിരിമുട്ടത്ത് താമസിക്കുന്ന കുണ്ടുകുളം സിറാജുദ്ദീന്റെ ഭാര്യ 44 വയസ്സുള്ള റംല, മകൾ 21 വയസ്സുള്ള ഫാത്തിമ നിഭ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 12:30-ഓടെയാണ് സംഭവം. അയൽവാസികളായ പുതുവീട്ടിൽ സുധീർ, സഹോദരൻ നസീർ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് തങ്ങളെ ആക്രമിച്ചതെന്ന് പരിക്കേറ്റ ഫാത്തിമ നിഭ പറഞ്ഞു. മതിൽ തകർക്കുന്ന ശബ്ദം കേട്ടാണ് താനും മാതാവും പുറത്തെത്തിയത്. തുടർന്ന് മതിൽ തകർക്കുന്നത് തടയാൻ ശ്രമിച്ച മാതാവിനെ സംഘം ആക്രമിച്ചു. ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്താൻ ശ്രമിച്ചപ്പോഴാണ് തന്നെ ആക്രമിച്ചത്. വഴിത്തർക്കവുമായി ബന്ധപ്പെട്ട് തന്റെ പിതാവിനെയും സഹോദരനെയും അക്രമി സംഘം നേരത്തെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നതായും ഫാത്തിമ നിഭ പറഞ്ഞു.
അപ്പോൾ ഇങ്ങനെ കൊട്ടണ സൗണ്ട് കേട്ടപ്പോൾ ഞങ്ങൾ വാതിൽ നോക്കുമ്പോൾ ഇങ്ങനെ കുറേ പേര് ഈ മതിൽ പൊട്ടിക്കണ സൗണ്ട് കേട്ട്. അപ്പം ഞങ്ങൾ അപ്പം തന്നെ അപ്പുറത്തുള്ള ആൻറ്റീനെ മാമനൊക്കെ വിളിച്ച്. എന്നിട്ട് ഞങ്ങൾ എന്നാട്ട് ചെന്നപ്പോൾ ഇവർ ഞങ്ങളെ കണ്ടിട്ട് മാറണില്ല, കൊട്ടിക്കൊണ്ടിരിക്കുന്ന, മതിൽ പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവരൊക്കെ വന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് പോലും ഇവർ എന്താ നിർത്തണുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഉമ്മ അവിടെ കയറി നിന്ന് പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നിന്നപ്പോൾ ഉമ്മാനെ എൻ്റെ കയ്യിൽ എന്തോ ഇഷ്ടിക അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആയുധം കൊണ്ട് ഉമ്മാടെ മേത്ത് കടിക്കുകയും പിന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എൻ്റെ മുഖത്ത് കടിക്കുകയും ചെയ്തത് അയാൾ. തന്നെ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കൈ വേദനിച്ചിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഹയാത്തിൽ അഡ്മിറ്റ് ആവുകയാണ് ചെയ്തത്. ഞങ്ങളെ വീടിൻ്റെ നേരെ മുന്നിലുള്ള സുധീറും നസീറുമാണ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കണ്ടാലറിയുന്ന ആൾക്കാരുമാണ് ഉണ്ടായിരുന്നത്. കുറച്ച് കാലമായിട്ട് ഇവർ എൻ്റെ ഉപ്പാനിക്കാനെയും എന്താ അവർ ഗൾഫിലാണ്, അവരെ വിളിച്ചിട്ട് ടോർച്ചർ ചെയ്യായിരുന്നു. ഇങ്ങനെ മതിൽ പൊട്ടിക്കുക അല്ലെങ്കിൽ ഗേറ്റ് അവർ പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ ഓൾറെഡി.
പരിക്കേറ്റ റംലയെയും ഫാത്തിമ നിഭയെയും ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമണം സംബന്ധിച്ച് വീട്ടുകാർ ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ഗുരുവായൂർ എസിപിക്കും വനിതാ കമ്മീഷനും പരാതി നൽകുമെന്നും വീട്ടുകാർ പറഞ്ഞു. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.